ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവരുടെ ഉള്ളിലും കലകളോടുള്ള ആഭിമുഖ്യം ചെറുതല്ലെന്ന് തെളിയിക്കുന്നതായി കുടുംബശ്രീ ജില്ലാ ബഡ്സ് കലോത്സവം തില്ലാന 2024 എന്ന പേരിൽ തെള്ളകം ചൈതന്യ പാസ്റ്റേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് കലാമേള നടന്നത്. 21 ഇനങ്ങളിലായി 100-ഓളം പ്രതിഭകൾ മാറ്റുരച്ചു.
ഓരോരുത്തരിലും അന്തർലീനമായ കലാപരമായ കഴിവുകളെ പുറം ലോകം അറിയുന്നത് ആ കഴിവുകൾ പ്രകടമാക്കാൻ ഒരു വേദി ലഭിക്കുമ്പോഴാണ്. ബൗദ്ധികമായ വെല്ലുവിളി നേരിടുന്ന പലരിലും ഒരു കലാകാരനോ കലാകാരിയോ ഉണ്ട് എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുത്തുന്നതായി തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടന്ന കുടുംബശ്രീ ജില്ലാതല ബഡ്സ് കലോത്സവം. ആട്ടവും പാട്ടും വരയും വാദ്യവുമെല്ലാമായി ഒരു സ്കൂൾ കലോത്സവത്തിന്റെ പ്രതീതി തന്നെയാണ് ബഡ്സ് കലോത്സവത്തിലും പ്രകടമായത്. വളരെ അച്ചടക്കത്തോടെ വേദിയിലെത്തി തന്മയത്വത്തോടെ തങ്ങളിലെ പ്രതിഭ പ്രകടമാക്കി ഓരോ മത്സരാർത്ഥിയും. ഓരോ മത്സരവും കഴിയുമ്പോഴും മത്സരാർത്ഥികൾക്ക് ലഭിച്ചത് നിറഞ്ഞ കരഘോഷമാണ്.
அடியாத்தி நான் சொல்லும் கதை கேளடி. தாய்த்திமிதையகதாளம் சித்தாங்கிடதையகதாளம் கிடதை தரிகிடதை தரிக துங்க தத்தின் கிண்ணத்தோ.
നാടോടി നൃത്തം, നാടൻപാട്ട്, ഒപ്പന, group dance, fancy dress, mimicry, തായമ്പക, ഉപകരണ സംഗീതം, ലളിതഗാനം തുടങ്ങി 21 ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ. 3 വേദികളിലായി നടന്ന കലാമേളയിൽ ജില്ലയിലെ 4 ബഡ്സ് BRC സ്കൂളുകളിൽ നിന്നായി 100ഓളം പ്രതിഭകൾ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Bindu കലാമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് K Diwakar അധ്യക്ഷനായിരുന്നു. അസിസ്റ്റന്റ് ജില്ലാ mission coordinator Prakash B Nair, Erattupetta block panchayat president Mariyamma Fernandez, Veliyannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജേഷ് ശശി, kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, kidangoor ഗ്രാമപഞ്ചായത്ത് അംഗം ദീപലത, അതിരമ്പുഴ CDS chairperson Shebeena Nisar തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Ettumanoor.